ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമുക്ക് ഇന്നിപ്പോൾ ഒരു കപ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. കപ്പളങ്ങ എല്ലാം ചെത്തി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല വലിയൊരു കപ്പളങ്ങയാണ്. അത് നമുക്ക് ഒന്ന് മുറിച്ച് നോക്കാം. ഓക്കെ, ഏ നല്ല സൂപ്പർ കപ്പളങ്ങ കണ്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള കപ്പളങ്ങയാണ്. നമുക്ക് ഇതിൻ്റെ കുരു എടുത്ത് വെക്കാം. കുരു കുറച്ചെടുത്ത് വെക്കുവാണെങ്കിൽ നമുക്കിവിടെ പറമ്പിൽ കൂടെ ഇടുവാണെങ്കിൽ മുളച്ച് വന്നോളും. മുളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും കപ്പളങ്ങ പറിക്കാവുന്നതാണ്. കപ്പളങ്ങ പറിച്ച് നമുക്ക് കപ്പളങ്ങ എർശ്ശേരി, കപ്പളങ്ങ തോരൻ, അതുപോലെ പഴുപ്പിച്ച് തിന്നാം. കപ്പളങ്ങയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? എല്ലാ ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മുടെ കപ്പളങ്ങയെക്കുറിച്ച് പറയുന്നുണ്ട്. യൂറിക് ആസിഡിന്, അതുപോലെ പല നമ്മുടെ സംബന്ധിച്ച രോഗങ്ങൾക്കും നല്ലൊരു നാച്ചുറൽ ഒരു മെഡിസിനാണ് ഈ സാധനം. നമ്മളിതിന് എന്ന് പറയുമ്പോൾ ഒരു കെമിക്കൽ സാധനങ്ങളോ ഉപയോഗിക്കാതെ ഉണ്ടാകുന്ന ഒരു നാച്ചുറൽ ഫ്രൂട്ട്സാണ് കപ്പളങ്ങ. അപ്പോൾ കപ്പളങ്ങയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാവുന്ന. ഓക്കെ, ഒരു കഷ്ണം നോക്കി, ഒരു കഷ്ണം ഒന്ന് ചെത്തി ഒന്ന് നോക്കി കഴിച്ചു നോക്കാം. ഏ സൂപ്പർ സൂപ്പർ എന്നൊരു വാക്കേ ഇതിന് പറയാനുള്ളൂ. അപ്പോൾ നല്ലൊരു കപ്പളങ്ങയാണ് നമുക്കിവിടെ ഓസ്ട്രേലിയയിൽ കിട്ടിയിരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഓസ്ട്രേലിയയിൽ ഉണ്ടായതാണ്, നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ ഉണ്ടായതാണ്. ആ അപ്പച്ചൻ നമുക്ക് തന്നതാണ്. അവരുടെ വീട്ടിൽ ഇനിയും നിൽപ്പുണ്ട്, അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഈ കുരു പാകി നമുക്ക് ഇവിടെ മുളപ്പിച്ച് നമുക്കും സ്വന്തമായിട്ട് കപ്പളങ്ങ നമുക്ക് പറിക്കാവുന്നതാണ് നമ്മുടെ തോട്ടത്തിൽ നിന്ന്. അപ്പോൾ thank you for watching my.